വലിയ അബദ്ധം ലോകത്ത് വേറെ ഏതാ കൂട്ടർക്കുള്ളത്? സൊല്ലു അലൈ പേരോടൊന്ന് പറയട്ടെ.
സല്ലൂ അലൈഹി, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാത്ത് ചെയ്യണേ. സലാത്തിന് നമ്മൾ എന്തായിരുന്നു നേരത്തെ അർത്ഥം പറഞ്ഞത്? ആദരവോടെയുള്ള റഹ്മത്ത് എന്നാണല്ലോ. ആ ആദരവോടെയുള്ള റഹ്മത്ത് നൽകാൻ അള്ളാഹുവിനല്ലേ കഴിയൂ, നമ്മക്ക് കഴിയൂലല്ലോ. അപ്പൊ കഴിയാത്തൊരു കാര്യമാണ് അള്ളാഹ് നമ്മളോട് പറയുന്നത്. ഞാനീ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി, നിങ്ങൾ അനുഗ്രഹം നൽകണേ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം നൽകാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ, അത് അള്ളാഹുവിനല്ലേ കഴിയൂ. അതുകൊണ്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, അള്ളാഹു തആല നമ്മളോട് സാധിക്കാത്ത ഒരു കാര്യം പറഞ്ഞു എന്നല്ലേ വരിക. അതേ റഹ്മത്ത് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ പദം പ്രയോഗിക്കുമ്പോൾ ആ പദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കണം. കഴിയാത്ത ആളോട് കഴിയാത്തൊരു കാര്യം പറഞ്ഞാൽ കഴിയുന്നത് ചെയ്യണം എന്നാണ് അതിന്റെ അർത്ഥം. കഴിയാത്തത് പറഞ്ഞാൽ കഴിയുന്നത് ചെയ്യണമെന്നാണ് അതിന്റെ അർത്ഥം.
ആ എടുക്കാപ്പ അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണമെങ്കിൽ മനസ്സിലായോ എന്തിനാ മിഠായി ഉണ്ടാക്കി കൊണ്ടുവരണേ?
അങ്ങനെ വരുമ്പോൾ
നമ്മളോട് അള്ള പറയാണല്ലോ സൊല്ലു അലൈഹി, അല്ലെ? ആയത്ത് ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലൂ. അവിടെ ഇയാൾ പറയാ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആദരവോടെയുള്ള ഗുണം ചെയ്യലാണ്. ഏ അത് ഞമ്മക്ക് കഴിയൂലല്ലോ. ഞമ്മളോടല്ല കഴിയാത്ത കാര്യമാണ് പറഞ്ഞത്. കുഞ്ഞാപ്പോ കഴിയാത്ത കാര്യം അല്ല പറയില്ല, കഴിയണ കാര്യമല്ലേ അല്ല പറയുള്ളൂ, കഴിയാത്തത് അല്ല പറയൂ. നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് ഉഹുദുമല ഏറ്റണം എന്നല്ല പറയൂ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, കഴിയുന്നതേ അല്ല പറയൂ. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അവിടെയും സ്വലാത്തുണ്ടല്ലോ, അവിടെ ഗുണം ചെയ്യാന്നർത്ഥം. ഗുണം ചെയ്യുക എന്നത് നിങ്ങൾക്ക് സമയം നിശ്ചയിക്കപ്പെട്ട അവസ്ഥയിൽ ഫർദാക്കിയിരിക്കുന്നു എന്നാണോ എങ്ങായി അതിൻ്റെ അർത്ഥം? സ്വലാത്ത് എന്ന് എവിടെ കണ്ടാലും ഇതാണ് അർത്ഥം. സ്വലാത്തു മിനല്ലാ, അസ്വലാത്തു മിന. അതിനാ ഫത്ഹുൽ മീൻ ഓതി കഴിച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ അന്നാണ്ടി പൊറുക്കാൻ പോയിണ്ടാവും. പഠിക്കണ കാലത്ത് വേറെ പണിയാണ്. ആദരവോടുകൂടിയുള്ള ഗുണം ചെയ്യലാണ് സ്വലാത്ത് എന്ന്. ആരെ സ്വലാത്തിന്റെ മാനയാണ്? അസ്വലാത്തു മിനല്ലാ, അത് അള്ളയിൽ നിന്നുള്ള സ്വലാത്താണോ? അത് നമ്മളോട് പറയൂ അല്ല. നമ്മളോട് സൊല്ലു എന്ന് പറഞ്ഞാ എന്താ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം.
അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയെ കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, എങ്ങനെ സ്വലാത്ത് ചൊല്ലണ്ടി? ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖൂലു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ ആലി മുഹമ്മദ്. സ്വലാത്ത് ഇബ്രാഹിമിയെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ പറഞ്ഞ തന്നെ അബദ്ധം. അള്ളാഹ് നമ്മളോട് പറയുന്ന എന്താ? നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂന്നാണ്. റസൂലുള്ളാഹിക്ക് അനുഗ്രഹം ചെയ്യൂന്ന് നമ്മളോട് പറയോ? എന്താ ഈ പറയുന്ന? പറഞ്ഞ തന്നെ അബദ്ധം. എന്നിട്ട് ഇമാം റാസിയുടെ പേരിൽ കളവ്. റാസി പറഞ്ഞത്ര ഈ അർത്ഥം ശരിയാവാത്തത് കൊണ്ട് അവിടെ കഴിയുന്നത് വെക്കണം. അങ്ങനെ റാസി പറഞ്ഞിട്ടല്ല, റാസി എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞതായി തെളിയിക്കാനും നിങ്ങൾക്ക് സാധ്യവുമല്ല. റാസിയുടെ പേരിൽ കളവ്. റാസി തിരിച്ചാ പറഞ്ഞത്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന് വേണ്ടി ദുആ ആണ്, അത് അള്ള നിർവഹിക്കുക എന്നുള്ളത് ശരിയാവൂല. അതുകൊണ്ട് അള്ള സ്വലാത്തല്ല എന്ന് പറഞ്ഞാൽ ഗുണം ചെയ്യലാന്ന് വെക്കണം. തിരിച്ചാ പറഞ്ഞ്. ഒക്കെ തല തിരിഞ്ഞാ വരുന്നത്. ഇയാൾ ഗർഭത്തിൽ തന്നെ തല തിരിഞ്ഞാ വന്നു എന്നാ തോന്നണത്. ഒക്കെ തല തിരിഞ്ഞാ വന്നത്, ഒരു സംഭവം ശരിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ട് അതിനോട് ആരെയാ ഉപമിക്കുന്നത്? ഹബീബായ ത്വഹ റസൂലുള്ളാഹ്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ബദരീങ്ങളോട് ഒരു കാര്യം പറയുമ്പോൾ അവർക്കതിന് കഴിയില്ല, കഴിയാത്ത കാര്യമാണ് പറയുന്നത്. അപ്പൊ അതിന് കഴിയുന്ന കാര്യം അർത്ഥം വെച്ചു കൊടുക്കണം, ഇടപെടലാക്കണം. ഇയാളെ ഇടയിൽപ്പെടുന്നില്ല, യാതൊരു തർക്കമില്ല. ഒന്ന് കേട്ടോളൂ അതിനെ ബാക്കി. ആ
ചെയ്യണമെന്നാണ് അതിന്റെ അർത്ഥം. ഇത് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ഉള്ളാളത്തുനിന്ന് പ്രസംഗിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, വേറെ പല സ്ഥലത്തുനിന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടോ ബദരീങ്ങളോടോ മുഹീദ്ദീൻ ശൈഖിനോടോ നമ്മളൊരു കാര്യം പറഞ്ഞു. ഉദാഹരണത്തിന് ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു. കാക്കുന്നവൻ അല്ലല്ലേ? അപ്പൊ പിന്നെ ബദരീങ്ങളെ കാക്കണേ അള്ളാഹ് ബദരീങ്ങൾക്ക് കാക്കാൻ കഴിയോ? അള്ളാഹു അല്ലേ കാക്കുന്നവൻ? അപ്പോൾ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് കാവല് വാങ്ങിത്തരണേ എന്നാ. അത് അവര് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ അവര് ഇടപെടുക, അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കാവലിനെ അവരെ സൃഷ്ടിക്കുക എന്നല്ല.
ഉം കാവലുണ്ടാക്കി തരൽ തന്നെയാണ് ഞാൻ അവിടെ.
കാരണം എല്ലാം
അതാണ് ഞങ്ങളുടെ നേതാവായ സയ്യിദുനാ അബൂ ഹനീഫത്തുൽ കൂഫി അവര് പാടിയ പാട്ടിൽ കണ്ടില്ലേ, അർജൂ റിളാക്, അർജു ഞാൻ ആഗ്രഹിക്കുന്നു, റിളാക അങ്ങയുടെ തൃപ്തിയെ, വഅഹ്തമീ ഹിമാക. നബിയെ അങ്ങയുടെ കാവൽ, അള്ളാന്റെ കാവൽ വാങ്ങിത്തരണേന്നല്ല, അള്ളാഹു കൊടുക്കുന്ന കാവലാണ് ബദരീങ്ങളെടുത്തുള്ളതെന്ന് അറിയുന്നവരാ സുന്നികൾ, അങ്ങനെ പറയേണ്ടില്ല. എന്നിട്ടാണ് അവർ അഹ്തമീ ബി ഹിമാക, നബിയെ അങ്ങയുടെ കാവൽ വേണം, അങ്ങ് കാക്കണം. അതാണ് യാ സയ്യിദി സനദി ഔസി വയാ മദദി കുല്ലി ലഹീറൻ കുൻ. എന്താ അതിനർത്ഥം? അങ്ങ് ഞങ്ങളെ സഹായിക്കണം. എവിടെ എത്തി ഇവല്? എടുക്കാൻ ഈ ബാക്കി പോണ്. എന്നിട്ട് ഇതിൽ അതിനപ്പുറത്ത് വല്ല ഒന്നൊരു വാക്കും കൂടി പറയാൻ, ബദരീങ്ങളോട് രോഗം ശിഫയാക്കണേ എന്ന് പറഞ്ഞാൽ ബദരീങ്ങൾക്കതിന് കഴിവില്ല എന്ന് നമുക്കറിയാലോ. എന്നിട്ട് ആയത്തോത് വൈദാ മരിൽത്തു ഫഹുവ യസ്ഫീൻ, ഇവനെ എന്നോ കെ എൻ എമ്മിന്റെ ഓഫീസിലെ പ്യൂണാക്കേണ്ട അവസ്ഥയുള്ളത്. വെച്ചു കൊടുക്ക, അടുത്ത് പറയട്ടെ, കേട്ടോളൂ, ഇത് തമാശ പറയല്ല.
ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹു ആണല്ലോ. വൈദാ മരിത്തു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല. എന്നാൽ ഒരാള് ബദരീങ്ങളെ രോഗം സുഖപ്പെടുത്തണേ എന്നങ്ങ് പറഞ്ഞു പോയാലോ, അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അവൻ ശിർക്ക് ചെയ്തു എന്ന് പറയാൻ പാടില്ല, കുഫ്ർ ചെയ്തു എന്ന് പറയാൻ പാടില്ല, ഹറാം ചെയ്തു എന്ന് പറയാൻ പാടില്ല, കറാഹത്ത് ചെയ്തു എന്ന് പറയാൻ പാടില്ല. മറിച്ച് മുഅ്മിനായ മനുഷ്യർ അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്റെ രോഗശമനത്തിന് വേണ്ടി നിങ്ങൾ ഇടപെടണേ എന്നാണ്. രോഗം സുഖപ്പെടുത്തണേ എന്നാണ്, സുഖപ്പെടാൻ നിങ്ങൾ ഇടപെടണേ എന്നാണ്. ഇതുപോലെ ഒരു ഡോക്ടറോടൊരാൾ ചെന്നിട്ട് ഡോക്ടറെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും തന്നെ ഡോക്ടർ രോഗം സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കൂല.
എവിടെ എത്തി? എന്താണ് ഈ പറയുന്നത്? നേർക്ക് നേരെ അവരോട് തന്നെ നിങ്ങൾക്ക് അല്ലാഹു തന്ന കഴിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അല്ലാഹു ഇരുത്തിയ മഖാമിൽ നിന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങളെ രോഗം മാറ്റണേ എന്ന് ബദരീങ്ങളോട് പറയുമ്പോ ബദരീങ്ങൾക്ക് കഴിവില്ല. പിന്നെയോ വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, അള്ളയാണ് ശിഫയാക്കുന്നവൻ എന്ന് ആയത്തോതിയിട്ട് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ അയാൾ പ്രസംഗിക്കുകയാണ്. ഞങ്ങളുടെ മറുപടി, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ എന്ന് പറയുമ്പോ ഞങ്ങളുടെ നേതാക്കളായ ബദരീങ്ങൾക്ക് രോഗം സുഖപ്പെടുത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അഹ്ലുസുന്ന തേടുന്നത്. അത് ഡോക്ടറെ പോലെയല്ല, ഡോക്ടറും മരുന്നും അതിന്റെ വ്യത്യാസമാണ് ഞാൻ കുത്തുബിയത്തിൽ നിന്ന് പാടിത്തന്നത്. ഇത് കുന്ത ലിൽ ഖാദിരിൽ മുഖ്താരി അബ്ദൻ അതാൾ അഅ്താക ഖുദ്റത്തിൻ മാ ശിഅ്ത മിൻ മുസ്തതാ. ഇത് പാരാസിറ്റമോളിന്റെ പറ്റി പാടാൻ പറ്റൂല പേരോട് പിന്നെ മൗലവി എന്താ അയാൾ വിളിക്കാന്ന് എനിക്കറിയൂല. ആ രൂപത്തിൽ ഈ സമുദായത്തെ നശിപ്പിക്കുകയാണ്. ഇത് കുൻതലിൽ ഖാദിർ. ഗൗസുല്ലാതെ നിങ്ങൾ അള്ളാഹ്ക്ക് പൂർണ്ണമായി വഴിപ്പെട്ടപ്പോ അഅ്താക മിൻ ഖുദ്റ, നബിയെ അങ്ങേക്ക് അള്ളാഹു വലിയ അധികാരം തന്നു. ഈ ഖുദ്റത്ത് മരുന്നിന് കൊടുത്തിനോ ഡോക്ടർക്ക് കൊടുത്തിനോ? എന്താ അയാൾ ഈ പറയുന്നത്? ഗൗസുൽ ആലമിന് എങ്ങനെയാണ് ഡോക്ടറോട് തൊഴിലം ചെയ്യുക? അധികാരം കൊടുത്തതല്ലേ അള്ളാഹു തആല. അതല്ലേ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വശഫൈത ദൽ ആഹാതി മിൻ അംറാദിഹി വമലഅത കുല്ലൽ അർളി മിൻ ജദ്വാക. നബിയേ വശഫൈത, അങ്ങ് ശിഫയാക്കി നബിയേ. കഴിഞ്ഞിട്ടില്ല. വറദത്ത ഐന ഖതാദ, ഖതാദ എന്നവരെ കണ്ണ് അങ്ങ് തിരിച്ചു കൊടുത്തു നബിയേ. വബ്നൽ ഹുസൈനി ശഫൈതഹു ബിശിഫാക ബിശിഫാക. അടിവരയിടേണ്ട വചനാത് നബിയേ. അള്ളാഹു തന്നതല്ലാതെ റസൂലില്ലല്ലോ, അത് പറയേണ്ടതില്ല. അതേ സമയത്ത് അങ്ങയുടെ ശിഫ കൊണ്ട് അങ്ങേക്ക് ശിഫയാക്കാൻ കഴിയും നബിയേ. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതാ ചോദിക്കുന്നു നബിയേ. മാലിം മൗലൂദും കുത്തുബിയത്തും ഒക്കെ പോയി പോയി എവിടെ എത്തിപ്പോ? ബദരീങ്ങൾക്ക് ശിഫയാക്കാൻ കഴിയില്ല, ബദരീങ്ങൾക്ക് കാവല് നടത്താൻ കഴിയില്ല. ഇനി എങ്ങനെയാണോ നിങ്ങൾ ബദർ മൗലിദ് ഓതല്? ഇനി എങ്ങനെയാ നിങ്ങൾ ബദർമാല ചെല്ലല്ലേ? ചെല്ലല്ലോ, നിർത്തിപ്പോയില്ലൊക്കെ, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു എന്നാ പറഞ്ഞത്. മങ്കൂസ് മൗലിദ് ഓതാൻ പറ്റുമോ നിങ്ങൾക്ക്? എവിടെ എത്തി നിങ്ങളുടെ ഈ പ്രസ്ഥാനം? എന്താ ഇന്ന് നിങ്ങളുടെ അവസ്ഥ? ഇത് ഞങ്ങൾ ഗൗരവത്തിൽ പറയുമ്പോ വിശ്വാസികളെ മനസ്സിലാക്കണം. ഇതൊക്കെ സമർത്ഥിച്ചുകൊണ്ടാണ് അയാള് ഹബീബായ തങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഒന്നിനും കഴിവില്ലാത്ത അവശനായ വാപ്പയെപ്പോലെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതയാൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാ. കേട്ടോളൂ കേട്ടോളൂ, ബാക്കി കൂടി. ആ
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. അവിടെ ലി തുഖ്ദാലി എന്നും വായിക്കാം.
ആ അപ്പൊ ലാസ്റ്റ് എവിടെ കൊണ്ടുപോയി നിർത്തി? ഹബീബായ ത്വഹ റസൂലുള്ളാഹ്. എല്ലാ ഇമാമീങ്ങളും വിളിച്ചു തേടിയ മുത്തുനബി. ലാസ്റ്റിന്റെ അബൂ ഹനീഫ ഇമാമിന്റെ ഒരു വരി, യാ മാലികി കുൻ ശാഫിഈ ഫീ ഫാഖതി ഇന്നി ഫഖീറുൻ ഫിൽ വറാ ലിഗിനാക യാ അക്രമ الثقلين യാ കൻസൽ വറാ ജുദ്ലി ബിജൂദിക വഅർളിനി ബിറിളാക. ബാപ്പയെ പോലെ ഏത് ബാപ്പ? കുഴഞ്ഞു കിടക്കുന്ന, സ്വാധീനമില്ലാത്ത, കൈകാലുകൾ തളർന്നു പോയ, വിരല് പോലും അനക്കാൻ കഴിയാത്ത ബാപ്പയോട് ഉപമിക്കുകയാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ പഴയ സുന്നി പറയുകയാണ്, വ്യക്തിപരമായി ആരോടും വൈരാഗ്യമില്ല. ഇത് നമ്മൾ പറയാതിരുന്നാൽ ഈ ഉമ്മത്തിൽ ഈ വലിയ ക്യാൻസർ ഈ സമുദായത്തെ നശിപ്പിക്കും. വഹാബികൾ ഇനി പ്രസംഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇയാൾ വന്നാ പോരെ? ഇപ്പൊ അവര് മീറ്റിംഗ് കൂടിയിട്ട് ഇയാൾക്ക് വേദി ഒരുപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ഹുസൈൻ സലഫി വരുന്നതിന് പകരം ഇയാളെ കൊണ്ടുവരാനുള്ള പരിപാടിയിലാണ്. സലഫി ഒന്നും അത്ര പറഞ്ഞില്ലല്ലോ. എന്താണ് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ തങ്ങൾ വിളിക്കുന്നുണ്ടില്ല, യാ മാലിക്കി. എന്താണ് ആ വിളി? എൻ്റെ ഉടമസ്ഥനായ ഹബീബായ തങ്ങളെ, എൻ്റെ മാലിക്കേ എന്നാ വിളിക്കുന്നത്. ഇയാളെന്താ പറഞ്ഞേ? ഒന്നിനും കഴിവില്ലാത്ത വാപ്പ. എത്ര വ്യത്യാസം! അബൂ ഹനീഫ ഇമാം അന്ന് വിളിച്ച വിളി വിളിക്കാൻ കഴിയണം. അത് വിളിക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് തന്നത് നമ്മൾ ഒരുപാട് ശുക്ർ ചെയ്യണം. യാ മാലിക്കി, എൻ്റെ ഉടമക്കാരനായ ശൈഖുൽ മശായിഖ് തങ്ങളെ, കുൻ ശാഫിഈ ഫീ ഫാഖത്തി, എനിക്കൊന്നുമില്ല, അങ്ങയുടെ ശഫാഅത്തിലാണ് പ്രതീക്ഷ, അങ്ങ് എന്നെ സഹായിക്കണേ നബിയെ. ഇന്നി ഫഖീർ, ഞാൻ ആവശ്യക്കാരനാണ് നബിയെ. ഫിൽ വറാ, ഈ ജനങ്ങൾക്കിടയിൽ ഞാൻ ഫഖീറാണ് നബിയെ, ആവശ്യക്കാരനായ നബിയെ. ലിഗിനാക, അങ്ങ് വലിയ ഐശ്വര്യമുള്ള മുതലാളിയല്ലേ, അങ്ങയുടെ കയ്യിലല്ലേ എല്ലാം ഉള്ളത്, അങ്ങയിൽ നിന്നാണ് എൻ്റെ പ്രതീക്ഷ നബിയെ. യാ അക്രമത്തഖലൈനി യാ കൻസൽ വറാ, ജിന്നിലും ഇൻസിലും എല്ലാ വസ്തുക്കളിലും ഏറ്റവും ഉന്നതരായ നബിയെ, ജുദ്ലീ ബിജൂദിക വഅർളിനി ബിറിളാക, അങ്ങയുടെ ഔദാര്യം കൊണ്ട് എന്നെ സഹായിക്കണേ, അങ്ങ് എന്നെ തൃപ്തിപ്പെടണേ. എന്നിട്ട് ഒറ്റ വരിയും കൂടി ഉണ്ട് കേട്ടോ, എന്താ അറിയോ? അനതാമി ഉംബിൽ ജൂദി മിൻക വലം യകുൻ ലിയബീ ഹനീഫത ഫിൽ അനാമി സിവാക. നബിയേ, ഞങ്ങൾക്ക് പ്രതീക്ഷ അങ്ങയിൽ മാത്രമാണ്, അങ്ങ് ഞങ്ങളെ സഹായിക്കണം നബിയേ. ഞാൻ അങ്ങയിൽ നിന്നുള്ള ഔദാര്യത്തിൽ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്, എനിക്ക് ആരുമില്ലട്ടോ നിങ്ങളല്ലാതെ, അങ്ങയുടെ തുണയല്ലാതെ ഒന്നുമില്ലട്ടോ. എന്നിട്ട് പറയാ, ഫഅസാക തശ്ഫഉ ഫീഹി ഇൻദ ഹിസാബിഹി ഫലഖദ് ഗദാ മുതമസ്സികം ബിഉറാക. നാളെ ശഫാഅത്ത് ചെയ്യുമ്പോ ആ ഹിസാബിന്റെ നേരത്ത് നബിയേ ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ, അവിടുത്തെ ആ മഹത്തായ ശഫാഅത്തൊന്ന് കിട്ടിയാൽ അതാണ് എൻ്റെ പ്രതീക്ഷ നബിയേ.